സമസ്ത വളർന്ന് വളർന്ന് വികാസം പ്രാപിക്കണം. ആ വികാസം പ്രാപിക്കുമ്പോ പാരമ്പര്യങ്ങളെ, പൈതൃകങ്ങളെ നിരന്തരം ഉണർത്തിക്കൊണ്ട് അത് ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മുമ്പിൽ മഹാവിജയങ്ങളുണ്ട്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട് സത്യദീനിന്റെ സന്ദേശം, പ്രവാചകൻ പഠിപ്പിച്ച അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശം ഈ മണ്ണിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കും.
ഈ സ്വീകരണ സമ്മേളനത്തെ ഒരു മഹാജനപ്രവാഹമാക്കി മാറ്റിയ മണ്ണാർക്കാട്ടും പരിസരത്തുമുള്ള സമസ്ത
ഏറെ അഭിമാനവും സന്തോഷവും പകരുന്ന ഒന്നാണ്. സമസ്തയുടെ അധ്യക്ഷൻ തന്നെ ആ 100-ാം വാർഷിക സമ്മേളനത്തിലേക്ക് നമ്മളെല്ലാവരും ക്ഷണിക്കാൻ കേരളത്തിന്റെ അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ചില മേഖലകളിൽ, കർണാടകയിലൊക്കെയായി തെക്കേ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ പര്യടനം സംഘടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ മണ്ണാർക്കാട് എത്തിച്ചേർന്നിട്ടുള്ളത്. മണ്ണാർക്കാട്ട് പൗരാവലിക്ക് വേണ്ടി ഹൃദയപൂർവ്വം ഞാൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ ഈ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, ഈ നേട്ടങ്ങൾക്കെല്ലാം നിദാനമായത് സമസ്തയുടെ നേതൃത്വത്തിൽ നമ്മുടെ മണ്ണിൽ രൂപപ്പെട്ട ഉലമ ഉമറ ബന്ധമാണ്. ആ ഉലമ ഉമറ ബന്ധം സമസ്തയുടെ കഴിഞ്ഞകാല നാൾവഴികളിലൊക്കെ നമുക്ക് അത് പ്രകടമാണ്. നമുക്കറിയാം, വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചപ്പോ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ അതിന്റെ കൂടെ നിന്നപ്പോ, PMSA Pookoya തങ്ങളും അതുപോലെ തന്നെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരും, അങ്ങനെ ആ താഴ്വഴികളുടെ ചരിത്രത്തിലേക്ക് കടന്നു വരുമ്പോ കണ്ണീർ ഉസ്താദും ശംസുലുലമയും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും, അവിടെ നിന്ന് പിന്നീട് താഴോട്ട് വരുമ്പോ നമുക്കറിയാം ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരും അതുപോലെ തന്നെ മുസ്ലിയാരും, മണ്ണാർക്കാട് നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. സ്വാത്വികനായ കുമരംപുത്തൂർ ഉസ്താദും അതുപോലെ തന്നെ കോയക്കുട്ടി ഉസ്താദും അങ്ങനെയുള്ള മഹാരഥന്മാർ നേതൃത്വം നൽകിയപ്പോ അവർക്ക് അനുഗ്രഹാശിസുകളുമായി സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും, അങ്ങനെ നമുക്കറിയാം ഒരു ഉലമ ഉമറ ബന്ധത്തിന്റെ സാദാത്തുക്കളും മറ്റു നേതാക്കന്മാരും തമ്മിലുള്ള ഒരു വലിയ സഹവർത്തിത്വമാണ് സമസ്തയെ കേരളത്തിലെ ഏറ്റവും വലിയ ആധികാരിക പണ്ഡിത സഭയായി, ജനവിശ്വാസമുള്ള സംവിധാനമായി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചത്. മാറിയ കാലഘട്ടത്തിൽ വളരെ വലിയ വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ട്. ജീർണതകൾ പെരുകുന്ന കാലം, വിശ്വാസം ദൃഢമായി നിർത്താൻ, വിശ്വാസം ശക്തിപ്പെടുത്തി നിർത്താൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഇത് മതേതര ഇന്ത്യയാണ്, ഗാന്ധിജിയുടെ ഇന്ത്യയാണ്. പക്ഷേ ഇന്ന് ഈ ഇന്ത്യ ഫാസിസ്റ്റുകൾ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബുദ്ധിപൂർവ്വമുള്ള സമീപനമാണ് ഒരു വലിയ, ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന നിലയിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വീകരിക്കുവാനുള്ളത്. അപ്പൊ അതിനെതിരായ പ്രതിരോധം അവിടെയൊക്കെ നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടത് ഈ ഉലമ ഉമറ ബന്ധമാണ്. ഈ സമസ്തയുടെ ചരിത്രം പരിശോധിക്കുമ്പോ നമ്മൾ ആ ചരിത്രത്തിൽ പൈതൃകങ്ങൾ വിസ്മരിക്കാതെ, പാരമ്പര്യങ്ങളെ വിസ്മരിക്കാതെ ഈ ഉലമാ ഉമറ ബന്ധം ശക്തമാക്കി മുന്നോട്ട് പോകേണ്ടത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒന്നാണ്. സമസ്ത വളർന്ന് വികാസം പ്രാപിച്ച്, ഇവിടെ സൂചിപ്പിച്ചില്ലേ, 32 രാജ്യങ്ങളിൽ സമസ്ത ഇന്ന് മദ്രസ സംവിധാനത്തിന് ദീനി ഉലൂം പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്നു. സമസ്ത വളർന്ന് വളർന്ന് വികാസം പ്രാപിക്കണം. ആ വികാസം പ്രാപിക്കുമ്പോ പാരമ്പര്യങ്ങളെ, പൈതൃകങ്ങളെ നിരന്തരം ഉണർത്തിക്കൊണ്ട് അത് ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മുമ്പിൽ മഹാവിജയങ്ങളുണ്ട്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട് സത്യദീനിന്റെ സന്ദേശം, പ്രവാചകൻ പഠിപ്പിച്ച അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശം ഈ മണ്ണിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കും. അതിന്റെ വഴിയിലാണ് ഈ യാത്രയും ഈ പ്രവർത്തനങ്ങളും ഒക്കെ, ഈ സമ്മേളനവും ആ സമ്മേളനത്തിന്റെ ശതാബ്ദി സമ്മേളനത്തിന്റെ പ്രയാണവും ഒക്കെ. അതിനെല്ലാം ഹൃദയപൂർവ്വം ഈ മണ്ണിൽ വെച്ച് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സമസ്തയുടെ അനുഭാവി എന്ന നിലയിൽ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.